അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ഒരു പുതുവത്സരാശംസകൾ. ലെറ്റ്സ് ടാക്കിൻ്റെ ഇതൊരു ഫസ്റ്റ് വീഡിയോ ആണ്. രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് ഒരു ചായയൊക്കെ കുടിച്ച് തുടങ്ങാമെന്ന് കരുതി. അങ്ങനെയാണല്ലോ നമ്മൾ മലയാളികൾ. ഒരു ചായയും ഒരു കടിയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷാവും, ഓരോ ഐഡിയകളൊക്കെ തുടങ്ങും. ഒരു new year വിഷ് അല്ലെങ്കിൽ റെസൊല്യൂഷനൊക്കെ ഉണ്ടാവുമല്ലോ. ആസ് യൂഷ്വൽ നമുക്ക് ഫിറ്റ്നസ്സൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു ഒന്ന് പ്രോപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള മൈൻഡ് സെറ്റോട് കൂടി ഇവിടെ ഒരു പാർക്കുണ്ട്, അവിടെ ഒരു കുറച്ച് എക്യുപ്മെൻറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആരും കണ്ടില്ല, എല്ലാവരും ഉറക്കത്തിലായിരിക്കും. പക്ഷേ ഒരു പുള്ളി മാത്രം ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് കണ്ടു ഞാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി വന്നേക്കുന്നത് കുറച്ച് തടിയുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഒന്ന് എന്താ പറയുക, എക്യുപ്മെൻറ്റൊക്കെ ഒന്ന് യൂസ് ചെയ്തൊന്ന് ശരിയാക്കാനായിരിക്കും. അപ്പോൾ വളരെ ടഫായിട്ടൊരു എക്യുപ്മെൻറ്റ് ഞാൻ കണ്ടു. അതാണ് ഇപ്പോൾ ഞാനിവിടെ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ആരും ഇതധികം ട്രൈ ചെയ്യാൻ നിൽക്കരുത്, കുറച്ച് ടഫായിട്ടുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക്.